ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ മുന്നണികൾ മൂന്നാംഘട്ട പ്രചരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷയിലാണ്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടുന്ന ജനക്കൂട്ടമാണ് സ്ഥാനാർത്ഥികൾക്ക് ഈ ആത്മവിശ്വാസം നൽകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി നാളെ കായംകുളത്ത് റോഡ് ഷോ നടത്തും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പുന്നപ്രയിൽ നടന്ന സമ്മേളനത്തിൽ സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ സംസാരിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ഇപ്പോൾ അമ്പലപ്പുഴ മണ്ഡലത്തിൽ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. എൺപത്തിയഞ്ചിന് മേൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷി വോട്ടർമാർക്കും വീട്ടിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് ആലപ്പുഴ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആലിശ്ശേരി ലത്തേരിപ്പറമ്പിൽ എ അബ്ദുൾ റഹീമിന്റെ വീട്ടിലെത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥർക്കൊപ്പം ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ നൂറ്റിപ്പത്ത് സ്ക്വാഡുകളാണ് ആലപ്പുഴയിൽ രൂപീകരിച്ചിട്ടുള്ളത്.